Palakkad അകത്തേത്തറയിൽ ജനവാസ മേഖലയിൽ പുലിയിറങ്ങി വളർത്തുനായയെ കടിച്ചുകൊന്നു. നായയുടെ ശബ്ദം കേട്ട് വീട്ടുകാർ പുറത്തിറങ്ങിയപ്പോൾ പുലിയെ കാണുകയായിരുന്നു. ഇക്ബാൽ അറക്കലുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ഇക്ബാൽ, ജനവാസ മേഖലയാണ്, ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. ഈ വനംവകുപ്പ് ഈ സ്ഥലത്ത് തിരച്ചിൽ നടത്തുന്നുണ്ടോ?
ശ്രുതി, പാലക്കാട് Akathethara മൈത്രി നഗറിലാണ് ഈ സംഭവം. പ്രദേശവാസിയായിട്ടുള്ള രാധാകൃഷ്ണന്റെ വീട്ടിലെ വളർത്തുനായയാണ് പുലി ആക്രമിച്ച് കൊലപ്പെടുത്തുന്നത്. ഇന്നലെ രാത്രി 12 മണിയോടുകൂടിയാണ് ഈ വളർത്തുനായയുടെ ശബ്ദം കേട്ട് വീട്ടുകാർ പരിശോധിക്കുന്നത്. ഈ പരിശോധിക്കുന്നതിനിടയിലാണ് പുലി ഈ വളർത്തുനായയെ ആക്രമിക്കുന്നത് കാണുന്നത്. വീട്ടുകാർ പരിഭ്രാന്തിയിലാവുകയായിരുന്നു. പെട്ടെന്ന് തന്നെ പിന്നീട് വനവകുപ്പിൽ വിവരം അറിയിക്കുകയും ചെയ്തിരുന്നു. ഈ വളർത്തുനായയെ കൊലപ്പെടുത്തിയതിനു ശേഷം പിന്നീട് പുലി ഈ മേഖലയിൽ നിന്നും മാറി എന്നുള്ളതാണ് വീട്ടുകാർ നൽകിയിട്ടുള്ള വിവരം. ഏതായാലും വനവകുപ്പ് ഉദ്യോഗസ്ഥർ ഈ മേഖലയിലേക്ക് എത്തി പരിശോധനകൾ ഉൾപ്പെടെ നടത്തി വരികയാണ്.
ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്. അകത്തേത്തറയിലാണ് ജനവാസ മേഖലയിൽ പുലിയിറങ്ങിയത്.